pocso നിയമം മുസ്‌ളിം വ്യക്തി നിയമത്തിന് മുകളിലെന്ന് ഹൈക്കോടതി. പതിനെട്ട് വയസ്സ് തികയാത്തവരെ വിവാഹം ചെയ്തവർ ജയിലിൽ പോകുമോ? രാജ്യത്തിൻ്റെ സിവിൽ നിയമങ്ങൾക്ക് മുകളിൽ മുസ്ലിം വിഭാഗങ്ങൾ അവരുടെ ശരീഅത്തിൽ അധിഷ്ഠിതമായ വ്യക്തി നിയമങ്ങൾ സ്ഥാപിക്കാൻ ഒരുമ്പിട്ടിറങ്ങിയ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അങ്ങേയറ്റം അടിയന്തര പ്രാധാന്യമുള്ള സുപ്രധാനമായ ഒരു വിധിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിൽ നടക്കുന്ന വിവാഹങ്ങൾ അവരുടെ വ്യക്തി നിയമത്തിൽ അധിഷ്ഠിതമാണെങ്കിലും അതൊന്നും കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയുന്നതിനുള്ള നിയമമായി രാജ്യത്ത് നിലനിൽക്കുന്ന pocso നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ലെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയിൽ പ്രസ്താവിച്ചത്. pocso നിയമം നിലവിൽ വന്നതിന് ശേഷം മതനിയമങ്ങളുടെ പിൻബലമുള്ള വിവാഹത്തിൻ്റെ പേരിലായാലും പ്രായപൂർത്തിയാകാത്ത കുട്ടികളെയാണ് പങ്കാളികളായി സ്വീകരിക്കുന്നതെങ്കിൽ അവരുമായുള്ള ലൈംഗിക ബന്ധം pocso നിയമപ്രകാരം കുറ്റകൃത്യം തന്നെയാണ് എന്നാണ് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. വിവാഹ പങ്കാളികളിൽ പുരുഷനോ സ്ത്രീയോ ആരെങ്കിലും ഒരാൾ പ്രായപൂർത്തിയാകാത്ത ആളാണെങ്കിൽ pocso നിയമം ബാധകമാണെന്ന ശക്തമായ വിധിയാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ വിധിയെക്കുറിച്ച് ചില ഓൺലൈൻ മാധ്യമങ്ങളൊഴികെ ഭൂരിപക്ഷം ചാനലുകളും ഗൗരവത്തോടെ വിശകലനം ചെയ്യുവാൻ മുന്നോട്ട് വന്നിട്ടില്ലെന്നുള്ളതാണ് സത്യം. അത്യന്തം പ്രാധാന്യമുള്ള ഈ വാർത്ത പൊതുസമൂഹം വേണ്ടതുപോലെ ചർച്ച ചെയ്യപ്പെടാതിരിക്കാനുള്ള ബോധപൂർവമായ നീക്കങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വാർത്തകൾ തമസ്കരിക്കപ്പെട്ടിരിക്കുന്നതെന്ന് വേണം കരുതാൻ. കാരണം അത്രമേൽ പ്രാധാന്യമുള്ള ഒരു വിധിയാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചത്. വിധിക്ക് കാരണമായ സംഭവം ഇതാണ്. അതിഥിയായി കേരളത്തിൽ പണിക്ക് വന്ന ഒരു ബംഗാളി മുസ്ലിം യുവാവ് പത്തനംതിട്ട ജില്ലയിലെ കവിയൂരിൽ നിന്ന് കേവലം പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് തട്ടിക്കൊണ്ടുപോയി അയാളുടെ മതാചാരങ്ങൾക്കനുസരിച്ച് വിവാഹം കഴിച്ചു. പ്രസവത്തിനായി ആശുപത്രിയിലെത്തിയ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ലെന്ന് തിരിച്ചറിഞ്ഞ ഡോക്ടർമാർ പോലീസിന് വിവരമറിയിക്കുകയും ചെയ്തു. അത് കേസായി. pocso നിയമപ്രകാരം ആ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അവൻ്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഈ നിർണായകമായ വിധി പ്രസ്താവിച്ചത്. ഇന്ത്യൻ സിവിൽ സമൂഹത്തിലെ നിയമങ്ങളനുസരിച്ച് പതിനെട്ട് വയസ്സാണ് പെൺകുട്ടികളുടെ വിവാഹപ്രായമായി നിർണയിച്ചിരിക്കുന്നത്. ആ നിയമം തെറ്റിച്ചാൽ pocso നിയമപ്രകാരം ജയിലിലാകുക തന്നെ ചെയ്യും. എന്നാൽ വിവാഹങ്ങൾ സിവിൽ നിയമത്തിന് കീഴിൽ നടക്കുന്ന ചടങ്ങാണെങ്കിലും അവയിൽ ഭൂരിഭാഗവും പൂർണ്ണമായി മതനിയമങ്ങൾക്ക് അധിഷ്ഠിതമായാണ് നടന്നു വരുന്നത്. അതിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും രാജ്യത്തിൻ്റെ സിവിൽ നിയമങ്ങൾക്കനുസൃതമായി പതിനെട്ട് വയസ്സ് പൂർത്തിയായ പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പോൾ മുസ്ലിം സമുദായത്തിൽ പതിനെട്ട് വയസ്സ് നിർബന്ധപൂർവം വിവാഹം നടത്താനുള്ള കുറഞ്ഞ പ്രായമായി അവർ കണക്കാക്കുന്നില്ല. ഋതുമതിയായാൽ, അതായത് വയസ്സറിയിച്ചാൽ ഏത് പ്രായത്തിലാണെങ്കിലും അവൾ ഗർഭധാരണത്തിന് പ്രാപ്തയാണെന്നും അതുകൊണ്ട് അവൾക്ക് വിവാഹമാകാം എന്ന പ്രാകൃതമായ നിയമമാണ് ഇപ്പോഴും ഇസ്ലാം സമുദായത്തിൽ ചിലർ പിന്തുടരുന്നത്.
ഇന്ത്യയുടെ സിവിൽ നിയമത്തിനും മനുഷ്യന്റെ കേവലമായ ധാർമ്മികതയ്ക്ക് പോലും നിരക്കാത്ത അത്തരം നിയമങ്ങളുടെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് വ്യക്തമായ തെളിവാണ് മുൻപ് പറഞ്ഞ സംഭവം. ഈ വിഷയത്തിൽ ഇന്ത്യയിലെ ചില കോടതികൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമാണുള്ളത്. പഞ്ചാബ് പത്താൻകോട്ട് കോടതിയും മറ്റും ഇക്കാര്യത്തിൽ വിചിത്രമായ വിധിന്യായങ്ങൾ മുൻപ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇവിടെയാണ് കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് പ്രസ്താവിച്ച വിധി ഏറെ ജനശ്രദ്ധ നേടുന്നത്. പെൺകുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് വിവാഹപ്രായം നിർണയിച്ചിരിക്കുന്നതെന്നും കേവലം പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി വിവാഹം കഴിച്ചാൽ അവൾ ഗർഭിണിയാകുന്നത് അവളുടെ മനസ്സിനെയും ശരീരത്തെയും ഗുരുതരമായി തന്നെ ബാധിക്കുമെന്നതിനാൽ അത് അംഗീകരിക്കാൻ കഴിയില്ലെന്നതും മുസ്ലിം മതനിയമത്തിന്റെ മുകളിലാണ് pocso നിയമമെന്നും കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച ഈ വിധിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരുമായുള്ള ലൈംഗിക ബന്ധം അത് മതപരമായ വിവാഹം വഴിയാണെങ്കിൽ പോലും കുറ്റകരമാണെന്നതാണ് കോടതി പറഞ്ഞത്. അത് പ്രായപൂർത്തിയാകാത്ത ജീവിത പങ്കാളിയുടെ സമ്മതത്തോടെയാണെങ്കിൽ കൂടി അത് pocso നിയമം അനുശാസിക്കുന്ന ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽ വരുന്നതാണ് എന്ന് ഹൈക്കോടതി വിധിക്കുമ്പോൾ വിവാഹം എന്ന കവചത്തിന്റെ സുരക്ഷ പ്രായപൂർത്തിയാകാത്തവർ വിവാഹം ചെയ്താൽ ലഭിച്ചിരിക്കുന്നത് ഇല്ലാതാക്കുകയാണ്. അതായത് പ്രായപൂർത്തിയാകാത്ത വിവാഹം അത് മതനിയമങ്ങൾ അനുസരിച്ചാണെങ്കിൽ പോലും കുറ്റകരമാണെന്ന് കോടതി നിരീക്ഷിക്കുന്നു എന്ന് സാരം. എന്തായാലും കേരള ഹൈക്കോടതിയുടെ വിധിയെ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ കയ്യടികളോടെ സ്വാഗതം ചെയ്യുമ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുവാനുള്ള സാധ്യതകളും വളരെയാണെന്ന് മുൻകൂട്ടി പറയേണ്ടതില്ലല്ലോ. മുൻകാല പ്രാബല്യത്തിൽ ഈ വിധി നടപ്പാക്കിയാൽ ഒത്തിരി പേർ പീഡനത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ട് അകത്താകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിന് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മുല്ലാക്ക എഴുതിയ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പ്രസിദ്ധീകരിച്ച പ്രിൻസിപ്പിൾ ഓഫ് മുഹമ്മദൻസ് ലോ എന്ന പുസ്തകത്തെ ആധാരമാക്കിയാണ് ഇപ്പോഴും ഇന്ത്യയിലെ പരിഷ്കൃത സമൂഹത്തിലെ ഇസ്ലാമിസ്റ്റുകൾ അവരുടെ മതപരവും സാമൂഹികവുമായ ക്രയവിക്രയങ്ങൾ നിർവഹിക്കുന്നത്. അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് തന്നെ എതിരാണ്. ഏകീകൃത സിവിൽ നിയമം നടപ്പാക്കി ഇന്ത്യയിൽ എല്ലാവർക്കും ഒരേ നിയമങ്ങൾ കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകത കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട് ചരിത്രപ്രധാനമായ ഈ ഹൈക്കോടതി വിധി.